സംഘപരിവാർ നിലപാടുമായി വന്നാൽ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ ആർക്കെങ്കിലും പിന്തുണക്കാൻ പറ്റുമോ എന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി VK Sanoj. Pamplany സ്വീകരിച്ച സംഘപരിവാർ അനുകൂല നിലപാടിനെയാണ് വിമർശിച്ചത്. അത് എങ്ങനെ ക്രൈസ്തവ വിഭാഗത്തിന് എതിരായ നിലപാടാകുമെന്നും സനോജ് ചോദിച്ചു.
RSS അനുകൂലമായ പ്രസ്താവനകൾ നടത്തുന്ന പാംപ്ലാനിയെപ്പോലുള്ളവരെ പിന്തുണക്കാൻ ആർക്കെങ്കിലും കഴിയുമോ എന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി VK Sanoj ചോദിച്ചു. സംഘപരിവാറിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വ്യക്തമാക്കണം. കൃത്യമായ രാഷ്ട്രീയ വിമർശനമാണ് CPM ഉയർത്തിയത്. ഇതിന് മറുപടി പറയുന്നതിനു പകരം ഗോവിന്ദച്ചാമി കുട്ടിക്കളി എന്നൊക്കെ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നും VK Sanoj ചോദിച്ചു.
അതായത് ഈ പാംപ്ലാനിക്കെതിരായിട്ടും RSSനെ അനുകൂലിക്കുന്ന ചില പുരോഹിതന്മാർക്കുമെതിരായിട്ടും സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്ന വിമർശനം അത് രാഷ്ട്രീയ ഉള്ളടക്കമുള്ള വിമർശനമാണ്. ആ രാഷ്ട്രീയ ഉള്ളടക്കമുള്ള വിമർശനത്തെ ആ നിലയിൽ നേരിടാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ടാണ് അവർ ഗോവിന്ദച്ചാമിയോടും ചില പരാമർശങ്ങളെ കുട്ടിക്കളി എന്നെല്ലാം പറഞ്ഞിട്ട് തള്ളുന്നത്. ഈ ഉന്നയിക്കപ്പെട്ട പരാമർശങ്ങളിൽ, ഉന്നയിക്കപ്പെട്ട വിമർശനങ്ങളിൽ ആത്മാർത്ഥമായി മറുപടി പറയാൻ ഈ പുരോഹിതന്മാർക്ക് കഴിവുണ്ടോ, അതിന് ധൈര്യമുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ പാംപ്ലാനിക്കോ അദ്ദേഹത്തിൻ്റെ ഭാഗമായി നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകൾക്കോ RSSനെ അറിയില്ലേ? ഇപ്പോൾ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം തന്നെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം എത്ര അക്രമ സംഭവങ്ങളാണ് രാജ്യത്തുടനീളം വിവിധ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ RSS മുന്നോട്ട് വെക്കുന്ന ഈ വർഗീയ രാഷ്ട്രീയത്തെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കും എന്നാണ് ഉത്തരവാദിത്തപ്പെട്ട ഇത്തരം ആളുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടത്. അതിനു പകരം CPMനെ ചീത്ത പറഞ്ഞാൽ, DYFIയുടെ പ്രസ്താവനയെ കുട്ടിക്കളി എന്ന് വിളിച്ച് ആക്ഷേപിച്ചാൽ RSSൽ നിന്ന് അവർക്കെന്തെങ്കിലും കിട്ടുമെന്നാണ് അവർ ധരിക്കുന്നത്. അവർക്ക് RSSനെ എന്തുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അതീവ ദുഃഖമുണ്ട്.
ക്രൈസ്തവ സമൂഹത്തെ വേട്ടയാടിയവരെ തുറന്നുകാട്ടുകയാണ് CPMും DYFIയും ചെയ്തത്. ഇതിൽ വിശ്വാസികൾ എങ്ങനെയാണ് എതിരാവുകയെന്നും VK Sanoj ചോദിച്ചു.
എന്താശയക്കുഴപ്പം? അതായത് ക്രൈസ്തവ സമൂഹത്തെ RSS വേട്ടയാടുന്നു, ശത്രുവായി പ്രഖ്യാപിച്ച് വേട്ടയാടുന്നു. ആ വേട്ടയാടൽ തെറ്റാണ് എന്ന് പറയുമ്പോൾ, ആ വേട്ടയാടിയ ആളുകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്തിനാണ് ക്രൈസ്തവ സമൂഹം നമുക്കെതിരാവുന്നത്? നമുക്ക് അനുകൂലമല്ലേ ആവേണ്ടത്? എന്തിനാണ് എതിരാവുന്നത്? ഞങ്ങൾ വേറെന്തെങ്കിലും അനാവശ്യം പറഞ്ഞോ? ഞങ്ങൾ ഏതെങ്കിലും സഭാ നേതാക്കന്മാരെ തെറി പറഞ്ഞോ? ഞങ്ങൾ ഏതെങ്കിലും സഭാ നേതാക്കന്മാരെ അപമാനിച്ചിട്ടുണ്ടോ? ഞങ്ങൾ ആരോടെങ്കിലും അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടോ? ഈ വിഷയത്തിൽ വളരെ കൃത്യമായി ഒരു നിലപാട്, ഒരു അഭിപ്രായമാണ് ഞങ്ങൾ പറഞ്ഞത്. ആ അഭിപ്രായം പറയാൻ ആരുടെയും ചീട്ടാവശ്യമില്ല. അല്ല, അങ്ങനെ ഒരു പോരില്ല.
അങ്ങനെ ഒരു പോരുണ്ട് എന്ന് വ്യാഖ്യാനിക്കുകയാണ്. ആ വ്യാഖ്യാനം RSSനാണ് ഗുണം ചെയ്യുക. അതാ ഞാൻ പറഞ്ഞത്, RSSനെ സന്തോഷിപ്പിക്കാനാണ് ഇത്തരം ചില പ്രസ്താവനകളും ജൽപ്പനങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇതൊന്നും യഥാർത്ഥ വിശ്വാസി സമൂഹവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്.
CPMന്റെ പ്രസ്താവനയെ ക്രൈസ്തവരുമായുള്ള പോര് എന്ന് വ്യാഖ്യാനിക്കുന്നത് ഗുണം ചെയ്യുക RSSനാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ അവിടുത്തെ കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു എന്ന് നോക്കണം. ഇവിടുത്തെ കോൺഗ്രസ് പറയുന്നതായിരുന്നില്ല അവിടുത്തെ കോൺഗ്രസ് പറഞ്ഞത്. അവിടുത്തെ പ്രതിപക്ഷ നേതാവ് പോലും ഈ വിഷയത്തിൽ പ്രതികരിച്ചില്ലെന്നും VK Sanoj പറഞ്ഞു. എന്നും അവസരവാദ നിലപാടാണ് കോൺഗ്രസ് ഈ വിഷയത്തിലൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. സംഘപരിവാറിനെ എതിർക്കുന്നതിൽ വ്യത്യസ്ത നിലപാടാണ് കോൺഗ്രസിന് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളതെന്നും സനോജ് പറഞ്ഞു. News bureau, Kannur.